പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ പിന്നെ നമ്മുടെ പൂഞ്ഞാറിലെ സംഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പരാമർശം അത് അദ്ദേഹം പിൻവലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ ഉറച്ചു നിൽക്കുകയാണ്. കോളേജിലും മറ്റൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവർ രസത്തിന് പുറത്തു പോവുകയും കളിക്കുകയും കാര്യമൊക്കെ ചെയ്യും. അത് സ്വാഭാവികമാണ്, എല്ലായിടത്തും പോകും. അത് പിന്നെ പോകുന്ന കുട്ടികളെല്ലാ മതവിഭാഗക്കാരുണ്ടാവും, മതമില്ലാത്ത ആളുണ്ടാവും, അവർ കൂട്ടുകാരാണ്. അപ്പോൾ ആ ആളുകളുടെ മതം തിരിച്ചിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് പറയുന്നൊരു മുഖ്യമന്ത്രി സത്യത്തിൽ കേരളത്തിന് അപമാനമാണ്. മറ്റാരും ഇതുവരെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല. ഈ സംഘപരിവാർ മുഖ്യമന്ത്രിമാർ പോലും ചിലപ്പോൾ പറയുമ്പോൾ ഈ പോയത്തരം ഭോഷ്കും ഭള്ളും ഒക്കെ പറയാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ രീതിയിൽ പച്ചയ്ക്ക് മതം തിരിച്ചിട്ട് പറയുന്നൊരു രീതി ഉണ്ടല്ലോ. പൂഞ്ഞാറിലെ സംഭവത്തിൽ പങ്കെടുത്ത് മുഴുവൻ കുട്ടികളും മുസ്ലിം കുട്ടികളാണ്. ഏത് കുട്ടികളാണെന്ന് അയാൾക്ക് പറഞ്ഞാൽ പോരെ, അതേ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്. അതേക്കുറിച്ച് കൃത്യമായി പരിശോധിച്ചിട്ട് തെറ്റ് കണ്ടെത്തിയാൽ മാതൃകാപരമായിട്ട് നടപടി സ്വീകരിക്കും. എന്ത് രസമുണ്ട് മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ? എന്തിനാ മതം തിരിച്ച് പറയുന്നത്? ആരെ പ്രീണിപ്പിക്കാനാണിത്? എന്തൊരു ഭ്രാന്ത് എന്നതിന് പേര്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് ആര് പറഞ്ഞാലും പറഞ്ഞാൽ, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ആയാലും ലീഗിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നാലും മാർക്സിസ്റ്റ് പാർട്ടി ആരുടെ മുഖ്യമന്ത്രി ആയിരുന്നാലും ഇന്ത്യ മഹാരാജ്യത്തിലൊരു മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ പാടില്ല. അത് കേൾക്കുമ്പോൾ മനുഷ്യന്, നമ്മൾ സാറിന് പറയില്ലേ, മേല് ചുരുങ്ങാന്ന് പറയില്ല, നാണക്കേടുണ്ട്. തൂണിലും തുരുമ്പിലും ഇരിപ്പിലും നടപ്പിലും ചിരിയിലും ചിന്തയിലും ഇങ്ങനെ മതം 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 അതിനെ വലിച്ചഴച്ചിട്ട് എവിടേക്കാണ് ഇവരൊക്കെ പോകുന്നത്? എന്താ ഇവർ പ്രതീക്ഷിക്കുന്നത്? എന്താണ് ഇവർക്ക് കിട്ടാൻ പോകുന്നത്? കേരള സമൂഹം ഒന്നടങ്കം രാഷ്ട്രീയമൊക്കെ മറന്നിട്ട് പ്രതിരോധിക്കേണ്ട ഒരു സംഗതിയാണിത്. ഏത് രാഷ്ട്രീയക്കാരായിരുന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പഠിക്കുന്ന കാലത്ത് ഒന്നിച്ച് കളിച്ച് ചിരിക്കുന്ന കുട്ടികൾ അവരുടെ യുദ്ധത്തിൻ്റെ തളപ്പിൽ പല കാര്യങ്ങളിങ്ങനെ ചെയ്യും. അത് തെറ്റ് കണ്ടാൽ അത് കണ്ടെത്തിയിട്ട് അത് തെറ്റാണെന്ന് പറയാനും അത് തിരുത്തുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുവാനും മുൻകൈ എടുക്കേണ്ട ഭരണാധികാരികൾ ആ പോയ കുട്ടികളുടെ ജാതിയും മതവും തെരഞ്ഞിട്ട് അത് മതം ഇങ്ങനെ പച്ചയ്ക്ക് പരസ്യമായിട്ട് പരാമർശിച്ചിട്ട് ഏതിപ്പോൾ ഹിന്ദു കുട്ടികളെന്ന് പറയാൻ പാടില്ല, ക്രിസ്ത്യൻ കുട്ടികളെന്നും പറയാൻ പാടില്ല, മുസ്ലിം കുട്ടികളും പറയാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം കേരള കോൺഗ്രസിൻ്റെ ഒരാളുടെ വിശദീകരണം അവിടെ ഒരു സർവകക്ഷി യോഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, അതിലെല്ലാ എല്ലാ കുട്ടികളുണ്ട്, എണ്ണം പറയുന്നു, ഇത്ര ക്രിസ്ത്യൻ കുട്ടികൾ, ഇത്ര മുസ്ലിം കുട്ടികൾ, ഇത്ര ഹിന്ദു കുട്ടികൾ, അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്ര കുട്ടികളുണ്ട്, ആ കുട്ടികൾ പിന്നെ അവരുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബഹുമാനിക്കപ്പെടേണ്ട വൈദികരെ പോലുള്ള ഒരാളിൻ്റെ നേരെ അങ്ങനെ എന്തെങ്കിലും അവരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പാടില്ലാത്തതാണ്. ആരുടെ നേരെയും പാടില്ല. വൈദികർക്കും പള്ളി അമ്പലത്തെ പൂജാരിമാർക്കും പള്ളിയിലെ ഉസ്താദ്മാർക്കൊക്കെ നേരെയാകുമ്പോൾ അത് കൂടുതൽ പ്രശ്നമാണ്. കാരണം അങ്ങനെ പാടില്ല, അവർക്ക് ബഹുമാനിക്കപ്പെടേണ്ട ആളുകളാണ്. അത് വെച്ചാൽ സ്പെഷ്യൽ കാറ്റഗറിയാണല്ലോ, നമ്മൾ ബഹുമാനിക്കാതിരിക്കുക ചെയ്യുന്ന വിഭാഗമാണ്. അത്തരം ആളുകൾക്ക് നേരെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, ആർക്ക് നേരം പാടില്ല. എന്നുണ്ടായാൽ അതെന്ത് ചെയ്യുക? ആ ആളുകളെ വിളിച്ചിട്ട് ആ കുട്ടികളെ ആരാന്ന് നോക്കാതെ, അവരുടെ ജാതിയും മതവും നോക്കാതെ അവരെ വിളിച്ചിട്ട് ഇന്നതാണ് സംഗതി എന്ന് പറയുക. അത് അതിനെങ്ങനെ മതം പറഞ്ഞിട്ട് ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇവരൊക്കെ ധരിക്കുന്ന എന്താണ്? പൂഞ്ഞാറ് പോലെ സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് മതം പറഞ്ഞാൽ, അല്ല അവിടെ നടന്ന സംഗതിയെക്കുറിച്ച് മതം പറഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ട് നമുക്ക് കിട്ടുന്നതാണോ? അങ്ങനത്തെ പൊട്ടന്മാരൊന്നുമല്ല നാട്ടിലെ ക്രിസ്ത്യാനികൾ.
അവർക്കിതിനെ അങ്ങേറ്റം അപലപിക്കുന്നവരാണ്. അപ്പോൾ കേരള കോൺഗ്രസിനാൾ പറഞ്ഞല്ലോ പച്ചയ്ക്ക്. അതുപോലെ തൊട്ടിപ്പുറത്തുനിന്ന് വേറെ എന്തെങ്കിലും വിഷയം വരുമ്പോൾ അത് ഹിന്ദു കുട്ടികളാണെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ വോട്ട് കിട്ടും ധരിച്ചിട്ടാണ്. മുസ്ലിങ്ങൾ അങ്ങനത്തെ പൊട്ടന്മാരൊന്നുമല്ല. ഇനി വേറെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ മൊത്തം ഹിന്ദു കുട്ടികളും അല്ലെ പിന്നെ മൊത്തം മുസ്ലിം ക്രിസ്ത്യൻ കുട്ടികളാണെന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ട് കിട്ടും ധരിച്ചിട്ടാണ്. കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനത്തെ ആളുകളുടെ ഈ മനോരോഗമുണ്ടല്ലോ, ഈ അസുഖം, ഈ ഭ്രാന്ത്, അതൊക്കെ എന്നും കൃത്യമായി മരുന്ന് കൊടുത്ത് ചികിത്സിച്ചിട്ടുള്ളവരാണ് കേരളീയർ. നമ്മൾ പരസ്പരം കൊണ്ടു കൊടുത്ത് സന്തോഷത്തോടെ ജീവിക്കണവരാണ്. ഇവിടെ പൊട്ട് തൊടുന്നയാളും ഇവിടെ തട്ടിടുന്നയാളും ഇവിടെ കുരിശുമാല ചാർത്തുന്ന ആളുകളൊക്കെ മനുഷ്യന്മാരായിട്ട് ജീവിക്കണവരാണ്. അതാണ് കേരളത്തിൻ്റെ മാതൃക. മാർക്കണ്ഡേയ കട്ജു അതുകൊണ്ടാണ് പറഞ്ഞത്, ഇന്ത്യയെ കാണണോ, ഇന്ത്യൻ ഭരണഘടനയിലുള്ള ഇന്ത്യയെ കാണണോ, നിങ്ങൾ കേരളത്തിലേക്ക് നോക്കൂന്ന് പറഞ്ഞത്. അവിടെ ഒരു ഭ്രാന്താലയമാക്കല്ലേ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ. പ്രത്യേകിച്ച് ഭരണാധികാരിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു ശരാശരി പൗരൻ എന്ന നിലയിൽ, അഭിമാനിയായിട്ടുള്ള മലയാളി എന്ന നിലയിൽ വല്ലാത്ത പ്രയാസം വിഷമമൊക്കെ ഉണ്ട്. ഇവിടെ എന്തെല്ലാം നടക്കട്ടെ. പശുവിനെ ചില ആളുകൾ ഭുജിക്കുന്നു, അവർ ഭുജിക്കട്ടെ. ചില ആളുകൾ പശുവിനെ പൂജിക്കുന്നു, പൂജിക്കട്ടെ. ചില ആളുകൾ പന്നിയെ വെറുക്കുന്നു, വെറുക്കട്ടെ. ചില ആളുകൾ പന്നിയെ അറുക്കുന്നു, അറുക്കട്ടെ. എല്ലാ ആളുകളും അങ്ങനെ പോട്ടെ. പരസ്പരം പ്രയാസമില്ലാത്ത വിധം എല്ലാ ആളുകളും ആദരിച്ചും ബഹുമാനിച്ചും പോകുന്നൊരു നാട്ടിൽ ദയവ് ചെയ്തിട്ട് ഭരണാധികാരികൾ മൈക്കിൻ്റെ മുന്നിൽ പോയിട്ട് ലോകം മുഴുവൻ കാണുന്ന വിധത്തിൽ കുട്ടികൾ എന്തെങ്കിലും കുരുത്തക്കേട് കളിച്ചാൽ അതിൽ മതം കണ്ടെത്തിയിട്ട് മതം വെച്ച് അവർ വേർതിരിച്ച് ചെയ്യുന്ന ഭ്രാന്തൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക പ്ലീസ്.